നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് dasapushpangal നമ്മുടെ വീടിൻ്റെ തൊടിയിൽ വച്ച് പിടിപ്പിച്ചാൽ നമുക്കുണ്ടാകുന്ന ഐശ്വര്യത്തെ പറ്റിയാണ്. നമ്മുടെ ഗൃഹത്തിൽ വന്നു ചേരുന്ന മാറ്റങ്ങളും അതുപോലെ ഇതിൻ്റെ ഔഷധ ഗുണങ്ങളും. വീട്ടിൽ ഐശ്വര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് dasapushpangal നമ്മുടെ വീട്ടിൽ തന്നെ വച്ചു പിടിപ്പിക്കാം. ഇത്തരം ഔഷധ ചെടികളുടെ വിത്തുകൾ വിതറിക്കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാവുന്ന ഒന്നാണ്. പറമ്പിലെ അധിനിവേശ സസ്യങ്ങളും വിഷച്ചെടികൾക്കുമൊക്കെ പകരം ഈ ചെടികൾ നട്ട് വളർത്തിക്കഴിഞ്ഞാൽ ഒരുപാട് ഉപയോഗം നമ്മുടെ ജീവിതത്തിലുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ പോസിറ്റീവ് എനർജി നിറയ്ക്കുന്നതും ഐശ്വര്യം നിറയ്ക്കുന്നതുമായ സസ്യങ്ങളാണിവ. ചില നിമിത്തങ്ങൾ തന്നെ ഈ സസ്യങ്ങൾക്കുണ്ട്. കേരളത്തിൽ സർവ്വസാധാരണമായിട്ട് കണ്ടുവന്നിരുന്ന നാട്ടുചെടികളാണ് ഇവയൊക്കെ. ദശപുഷ്പ തിലകം കർക്കിടക മാസത്തിലെ പ്രധാനപ്പെട്ട ഒരു ആചാരം തന്നെയാണ്. രോഗശമനത്തിനും പാപപരിഹാരത്തിനുമൊക്കെയായിട്ടാണ് ദശപുഷ്പ തിലകം ചാർത്തുന്നത്. പാതിര പൂചൂടൽ എന്ന രാത്രി നടക്കുന്ന ചടങ്ങിൽ ഉപയോഗിക്കുന്നത് ദശപുഷ്പങ്ങളാണ്. ഇവ നമ്മുടെ ഗൃഹത്തിന് മംഗളകരമായിട്ടുള്ള ചെടികൾ തന്നെയാണ്. ഐശ്വര്യത്തിനും സമൃദ്ധിക്കും dasapushpangal ചൂടാറുമുണ്ട്. ആദ്യം തന്നെ ദശപുഷ്പങ്ങളിൽ വളരെ പ്രാധാന്യമുള്ള കറുകയെക്കുറിച്ച് നോക്കാം. കറുകയുടെ ഇലകളാണ് ഉപയോഗിക്കുന്നത്. ഗണപതി ഹോമത്തിനും മറ്റും പല ഹോമങ്ങൾക്കുമാണ് കറുക പൂജാ ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്നത്. മാല കെട്ടി ഗണപതിക്ക് ചാർത്താനായിട്ട് ഇത് വളരെയധികം ഉപയോഗിക്കുന്നുണ്ട്. ആദിത്യനാണ് കറുകയെ പ്രതിനിധാനം ചെയ്യുന്ന ദേവത. ആധികളും വ്യാധികളും ഒഴിയാൻ കറുക ചൂടുന്നത് ഒരു വിശ്വാസം തന്നെയാണ്. നിരവധി ഔഷധ ഗുണങ്ങളുമുണ്ട്. ഹീമോഗ്ലോബിൻ കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്ന ഒന്നാണ്. മുറിവുണങ്ങുന്നതിനും രക്തസ്രാവം നിൽക്കുന്നതിനും കറുക നീര് ഉപയോഗിക്കാം. മുലപ്പാൽ കൂടാൻ വേണ്ടിയിട്ട് കറുക നീര് സേവിച്ചിരുന്നു പണ്ട് കാലത്തൊക്കെ. കറുക കാച്ചി പുരട്ടിയാൽ ചൊറി, ചിരങ്ങ്, പാലുണ്ണി ഇവയൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്നു. കറുക പുല്ല് ഉണക്കി പൊടിച്ച് ചൂർണമാക്കി അത് നസ്യം ചെയ്യുന്നത് മൂക്കിൽ കൂടിയുള്ള രക്തം പോക്കിനുള്ള ചികിത്സയാണ്. അടുത്തതായിട്ട് ചെറുള എന്ന ദശപുഷ്പങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ്. ബലിപ്പൂവ് എന്ന പേരിലും ഇത് അറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ഇളം ഇലകൾ നുള്ളിയെടുത്ത് തോരൻ വെച്ച് കഴിഞ്ഞാൽ വളരെയധികം രുചികരമാണ്. വെളുത്ത പൂക്കൾ നിറയെ ഇതിൽ ഉണ്ടാകും. അപ്പോൾ ഇതിൻ്റെ തണ്ട് നന്നായിട്ട് മുറ്റിക്കഴിഞ്ഞാൽ അതിൽ നിറയെ വെളുത്ത പൂക്കൾ നിറഞ്ഞു നിൽക്കും. ഇതിൻ്റെ വിത്തുകളാണ് ഈ പൂക്കൾക്കുള്ളിലുള്ളത്. ബലികർമ്മത്തിന് ഇത് ഉപയോഗിച്ചിരുന്നു. ശരീരത്തിലെ വിഷം അകറ്റുന്ന ഒരു ഔഷധ ചെടിയാണിത്. വൃക്ക രോഗത്തിന് മരുന്നായിട്ടും ഇത് ആയുർവേദത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. ആയുർവേദത്തിൽ നിരവധി ഉപയോഗങ്ങളുള്ള ഒരു ഔഷധ സസ്യമാണിത്. രക്തസ്രാവം, കൃമിശല്യം, മൂത്രത്തിൽ കല്ല് ഇവയൊക്കെ ശമിക്കുന്നതിനായിട്ട് ഇത് മരുന്നുകളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു ചെടിയാണ്. ചെറുളയെ സൂചിപ്പിക്കുന്നത് യമദേവനെ തന്നെയാണ്. യമദേവനാണ് ഇതിൻ്റെ ദേവതയായിട്ട് വരുന്നത്. ബലികർമ്മത്തിനും മറ്റും ഇത് ഉപയോഗിക്കുന്നത് തന്നെ ആ ഒരു ഉദ്ദേശത്തിലാണ്. അതുപോലെ തന്നെ ഇത് ചൂടുന്നത് ആയുസ് വർദ്ധിപ്പിക്കുമെന്നാണ് വിശ്വാസം. കരപ്പൻ ഔഷധമായിട്ട് ഈ ഒരു ചെടി ഉപയോഗിക്കുന്നുണ്ട്. ഇത് സമൂലമായിട്ട് ഇതിൻ്റെ വേരുൾപ്പെടെ എടുത്ത് ചതച്ച് പിഴിഞ്ഞ് എണ്ണ കാച്ചി ഉപയോഗിക്കുന്നത് കരപ്പൻ ചികിത്സയ്ക്കായിട്ട് നല്ലതാണ്.
dasapushpangalil വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ചെടിയാണ് വിഷ്ണുക്രാന്തി. പേര് പോലെ തന്നെ വിഷ്ണുവാണ് ഇതിൻ്റെ ദേവത. ഇത് ചൂടിക്കഴിഞ്ഞാൽ വിഷ്ണു പദപ്രാപ്തി ലഭിക്കുമെന്നാണ് വിശ്വാസം തന്നെ. ഈ ഒരു ചെടി ഇപ്പോൾ വളരെയധികം കുറവായിട്ട് കാണപ്പെടുന്ന ഒരു ചെടിയാണ്. ഓർമ്മശക്തി കൂട്ടാനും ബുദ്ധി കുറവിനുമൊക്കെ വിഷ്ണുക്രാന്തി ഔഷധമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ നീര് നെയ്യിൽ ചേർത്ത് നന്നായിട്ട് കാച്ചിയെടുത്ത് കഴിക്കുന്നത് ഒരു ഔഷധമാണ്. അടുത്തതായി പൂവാം കുരുന്നിലയാണ്. വളരെ പ്രധാനപ്പെട്ട ദശപുഷ്പങ്ങളിലെ ഒരു പുഷ്പമാണ്. വളരെയധികം ഔഷധ ശക്തിയുള്ള ഒരു ചെടിയുമാണ്. ചെറിയ നീല പൂക്കളാണ് ഇതിനുള്ളത്. ബ്രഹ്മാവാണ് ഇതിൻ്റെ ദേവത. അപ്പോൾ ഇത് വീട്ടിലുണ്ടെങ്കിൽ ദാരിദ്ര്യം, ദുഃഖം എന്നിവയെല്ലാം അകറ്റുന്ന ഒരു പൂവ് തന്നെയാണ്. അപ്പം മുറ്റത്തോ തൊടിയിലോ ഒക്കെ ഈ ഒരു ചെടി കിളിർത്ത് വന്നു കഴിഞ്ഞാൽ ഇതിനെ ഉപേക്ഷിക്കരുത്. ഇത് നിരവധി ഔഷധ ഗുണങ്ങളുള്ള ഒരു സസ്യം കൂടിയാണ്. വിഷചികിത്സയ്ക്കും രക്തശുദ്ധിക്കും ജ്വരത്തിനും ശരീരം ഒതുങ്ങുന്നതിന് വേണ്ടിയിട്ടും കൊഴുപ്പിനെ കുറയ്ക്കുന്ന ഒന്നാണ്. അതുപോലെ തലമുടിക്കും കണ്ണിനുമൊക്കെ ഉണ്ടാകുന്ന നിരവധി അസുഖങ്ങൾക്ക്, മുടി കൊഴിച്ചിലിന് ഇത് എണ്ണ കാച്ചി ഉപയോഗിക്കാം. കണ്ണിൻ്റെ അസുഖങ്ങൾക്ക് ഇത് നല്ലൊരു മരുന്നാണ്. ചെങ്കണ്ണ്, തിമിരം, കണ്ണിൽ വേദനയൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ നീര് ചെറുതേൻ ചേർത്തിട്ട് കണ്ണിൽ കുറച്ച് നേരം നിർത്തുക. കണ്ണിൻ്റെ വേദനയ്ക്ക് നല്ല ശമനം കിട്ടും. അതുപോലെ മൂത്ര തടസ്സം, രക്തശുദ്ധീകരണം, തേൾ വിഷത്തിന് വേണ്ടിയിട്ട് ഇത് അരച്ചു പുരട്ടാവുന്നതാണ്. നീർത്താഴ്ച ഉണ്ടെങ്കിൽ അത് മാറുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഇലകൾ നന്നായിട്ട് ചതച്ച് വെളിച്ചെണ്ണയിൽ കാച്ചി ഉപയോഗിക്കാം. നല്ല ഉറക്കം കിട്ടുന്നതിനും തലമുടിയുടെ ആരോഗ്യത്തിനും എല്ലാം വളരെ നല്ലതാണ്. അടുത്തതായി dasapushpangalil വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ചെടിയാണ് കയ്യോന്നി. നമ്മുടെ പറമ്പിലൊക്കെ സർവ്വസാധാരണമായിട്ട് കാണപ്പെടുന്ന ഒരു ചെടി കൂടിയാണ്. ഏറ്റവും കൂടുതലായിട്ട് ഇത് എണ്ണ കാച്ചാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തിരഞ്ഞ് നടക്കാറുള്ളത് തന്നെ. അപ്പോൾ ഇത് പറമ്പിലുണ്ടെങ്കിൽ വളരെയധികം ഐശ്വര്യത്തിനും ഇത് ശിവൻ്റെ പ്രതിരൂപമായിട്ടുള്ള ഒരു സസ്യം തന്നെയാണ്. ഒരുപാട് പാപദോഷങ്ങൾക്ക് മുക്തി നൽകാനായിട്ട് കഴിയുന്ന ഒരു സസ്യമായിട്ട് ഇതിനെ പറയുന്നുണ്ട്. ഇത് തലയിൽ ചൂടുന്നതും വളരെയധികം നല്ലതാണ്. ഇതിൻ്റെ പൂക്കളോട് കൂടിയ ഒരു നാമ്പ് നുള്ളിയെടുത്ത് തലയിൽ ചൂടിക്കഴിഞ്ഞാൽ ഒരുപാട് ദോഷങ്ങൾക്ക് പരിഹാരമുണ്ടാകും. കരളിനെ ഉത്തേജിപ്പിക്കുന്ന ഒരു ഔഷധം കൂടിയാണിത്. കഫവാത രോഗങ്ങൾ ശമിപ്പിക്കുന്ന ഒന്നുമാണ്. മോണയിലുണ്ടാകുന്ന നീരും പഴുപ്പും മാറുന്നതിന് വേണ്ടിയിട്ട് ഇത് ഇതിൻ്റെ ഇലയും തണ്ടും കൂടി വെച്ച് ചവച്ച് കഴിഞ്ഞാൽ അത് കുറവ് കിട്ടും. കയ്യോന്നിയുടെ നീരിൽ കുരുമുളക് പൊടി ചേർത്ത് രണ്ട് നേരവും പതിനഞ്ച് ദിവസം കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തിലെ നീര് കുറഞ്ഞു കിട്ടും. കയ്യോന്നി താളിയായിട്ടും തലമുടിയിൽ തേക്കാവുന്നതാണ്. എണ്ണ കാച്ചിയും ഉപയോഗിക്കാം. മഞ്ഞപ്പിത്തത്തിൻ്റെ ചികിത്സയിൽ ആയുർവേദത്തിൽ ഉപയോഗിക്കുന്ന ഒരു സസ്യം കൂടിയാണ് കയ്യോന്നി. കയ്യോന്നി അരച്ച് നെല്ലിക്ക വലിപ്പത്തിൽ മഞ്ഞപ്പിത്തത്തിന് സേവിക്കാറുണ്ട്.
നിരവധി ആയുർവേദ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിനും ഇത് ഉപയോഗിക്കുന്നുണ്ട്. കഞ്ഞുണ്ണിയാദി തൈലം, നീലിഭൃംഗാദി തൈലം, നരസിംഹ രസായനം ഇതിലൊക്കെയുള്ള പ്രധാനപ്പെട്ട ഒരു ചേരുവയാണിത്. അടുത്തതായി മുക്കൂറ്റിയാണ്. മഞ്ഞ പൂക്കളുള്ള മനോഹരമായിട്ടുള്ള ഒരു ചെടിയാണ്. ഇതിൻ്റെ ദേവതയായിട്ടുള്ളത് പാർവതീ ദേവിയാണ്. നിരവധി രോഗങ്ങൾക്ക് ആയുർവേദത്തിൽ ഔഷധമായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് മുക്കുറ്റി. ഗർഭാശയ ശുദ്ധിക്ക്, കഫക്കെട്ട് മാറുന്നതിന്, ചുമ, വലിവ്, വെള്ളപ്പോക്ക്, പ്രസവാനന്തരത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, പനി, ഇക്കിള്, കണ്ണിന് വേദന, മൂക്കിൽ ദശ വളർന്നു വരുന്നത്, ഗർഭാശയത്തിലുണ്ടാകുന്ന മുഴ, ഇവയ്ക്കെല്ലാം ചികിത്സയ്ക്കായിട്ട് ഈ മുക്കുറ്റി എന്ന് പറയുന്ന സസ്യം ഉപയോഗിക്കുന്നുണ്ട്. മുക്കുറ്റി അരച്ച് തേനിൽ ചാലിച്ച് കഴിക്കുന്നത് കഫക്കെട്ട്, ചുമ, വലിവ് എന്നിവയ്ക്ക് ഫലം ചെയ്യുന്ന ഒരു ചികിത്സയാണ്. മുക്കുറ്റി അരച്ച് വെണ്ണയിൽ സേവിച്ചു കഴിഞ്ഞാൽ എക്കിള് മാറിക്കിട്ടും. ഇതിൻ്റെ ഇല നന്നായിട്ട് കഴുകി ചതച്ച് നീരെടുത്ത് അത് കണ്ണിലിറ്റിച്ചു കഴിഞ്ഞാൽ കണ്ണുവേദനയ്ക്ക് ആശ്വാസം ലഭിക്കും. മുക്കുറ്റിയുടെ പൂവ് ഒരു പിടിയെടുത്ത് അത് ചതച്ച് കിഴി കെട്ടി പലതവണ രണ്ട് മൂക്കിലും വലിച്ചു കയറ്റുന്നത് മൂക്കിൽ ദശ വളർന്നു വരുന്നുണ്ടെങ്കിൽ അത് കുറയാനായിട്ട് സഹായിക്കുമെന്നാണ് പറയുന്നത്, നാട്ടു ചികിത്സയിൽ പറയുന്നത്. അടുത്തതായി ദശപുഷ്പങ്ങളിൽ പ്രധാനപ്പെട്ട മറ്റൊരു ചെടിയാണ് നിലപ്പന. പണ്ട് കാലത്ത് ധാരാളമായിട്ട് നമ്മുടെ പറമ്പുകളിൽ ഉണ്ടായിരുന്ന ഒരു ചെടിയാണ്. തറയോട് ചേർന്ന് വളരുന്ന പനയോട് സാദൃശ്യമുള്ള ഒരു ചെടിയാണ്. മഞ്ഞ പൂക്കളാണ് ഇതിനുണ്ടാകുന്നത്. ഇതിൻ്റെ ദേവത ഭൂമി തന്നെയാണ്. പാപനാശനത്തിനായിട്ട് ഇതിൻ്റെ പൂക്കൾ ധരിക്കാറുണ്ട്. മഞ്ഞപ്പിത്തത്തിൻ്റെ ചികിത്സയിൽ ഇതും ഉപയോഗിക്കാറുണ്ട്. അപ്പം നിലപ്പന വാജീകരണത്തിനുള്ള ഒരു ഔഷധമായിട്ടും അറിയപ്പെടുന്നുണ്ട്. അടുത്തതായി ദശപുഷ്പങ്ങളിൽ പ്രധാനപ്പെട്ട മറ്റൊരു ചെടിയാണ് ഉഴിഞ്ഞ. ഇന്ദ്രനാണ് ഇതിൻ്റെ ദേവത. ഇന്ദ്രവല്ലരി എന്ന് തന്നെ ഇതിനെ അറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ പൂക്കൾ ചൂടുന്നത് ആഗ്രഹ സഫലീകരണത്തിനായിട്ടാണ്. ഉഴിഞ്ഞ കഷായം വെച്ച് വയറുവേദന, മലബന്ധം എന്നിവയ്ക്ക് പരിഹാരമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വള്ളിച്ചെടിയാണ്. വളരെയധികം പവിത്രമായിട്ടുള്ള, വീട്ടിൽ വളർന്നു കഴിഞ്ഞാൽ ഐശ്വര്യം തരുന്ന ഒരു ചെടി തന്നെയാണ് ഉഴിഞ്ഞ. മുടികൊഴിച്ചിൽ കുറയ്ക്കുന്ന ഏറ്റവും നല്ലൊരു ഔഷധമാണ്. ആയുർവേദത്തിൽ മികച്ച ഒരു ഔഷധം തന്നെയാണ് ഉഴിഞ്ഞ. ഇതിൻ്റെ ഇലകൾ ചതച്ച് നീരെടുത്ത് എണ്ണ കാച്ചി തലയിൽ തേച്ച് കഴിഞ്ഞാൽ നല്ല ഫലപ്രാപ്തിയാണുള്ളത്. അതുപോലെ ശരീരത്തിലുണ്ടാകുന്ന നീര്, വാതം, പനി ഇവയൊക്കെ ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഇലകൾ ഉപയോഗിക്കാവുന്നതാണ്. അടുത്തതായി ദശപുഷ്പങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചെടിയാണ് മുയൽ ചെവിയൻ. ഇത് നമ്മുടെ പറമ്പുകളിലൊക്കെ സ്വതവേ കിളിച്ചു വരുന്ന ഒരു സസ്യമാണ്. അപ്പോൾ ഇത് കിളിച്ചു വരുന്ന പറമ്പിലൊക്കെ വളരെയധികം ഐശ്വര്യദായകമായിട്ടുള്ള ഒരു പറമ്പ് തന്നെയാവും. ഒരുപാട് ഫലഭൂയിഷ്ഠമായിട്ടുള്ള മണ്ണായിരിക്കും അവിടെ ഉള്ളത്. ഇതിൻ്റെ ദേവൻ എന്ന് പറയുന്നത് കാമദേവനാണ്. സൗന്ദര്യത്തിൻ്റെ ആരാധകനാണ്. സൗന്ദര്യലബ്ധിക്കും ആരോഗ്യം നിലനിർത്താനുമാണ് ഇതിൻ്റെ പൂക്കൾ തലയിൽ ചൂടുന്നത്. കൊടിഞ്ഞിക്കുത്ത് മാറുന്നതിന് വേണ്ടിയിട്ട് മുയൽ ചെവിയൻ അരച്ച് പാല് കൂടി ചേർത്ത് നെറ്റിയിൽ പുരട്ടുന്നത് ഒരു ഒറ്റമൂലിയാണ്. തൊണ്ട സംബന്ധമായിട്ടുള്ള സർവ്വ രോഗങ്ങൾക്കും പ്രതിവിധിയായിട്ട് മുയൽ ചെവിയൻ ഉപയോഗിക്കാറുണ്ട്. നേത്രത്തിന് കുളിർമ നൽകുന്നതും രക്താർശസ് കുറയ്ക്കുന്നതുമായിട്ടുള്ള ഒരു ചെടിയാണിത്.
അടുത്തതായി dasapushpangalil വളരെ പ്രധാനപ്പെട്ട ഒരു വള്ളിച്ചെടിയാണ് തിരുതാളി. സംസ്കൃതത്തിൽ ഇതിന് ലക്ഷ്മണ എന്നാണ് പറയുന്നത്. മഹാലക്ഷ്മിയാണ് ഇതിൻ്റെ ദേവത. ഇത് സ്ത്രീ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് ചികിത്സയ്ക്കായിട്ട് ഉപയോഗിക്കുന്നു. ഗർഭപാത്ര സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, വന്ധ്യത ഇവ അകറ്റുന്നതിന് വേണ്ടിയിട്ട് ആയുർവേദത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. പിത്തരോഗങ്ങൾ ശമിക്കുന്നതിനായിട്ട് മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.